സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ സി പി I എമ്മിനുള്ളിൽ അതൃപ്തി പുകയുന്നു. വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയതിൽ അതൃപ്തി പ്രകടിപ്പിച്ച എ പത്മകുമാറിനെ അനുനയിപ്പിക്കാനാണ് പാർട്ടിയുടെ നീക്കം. സംസ്ഥാന നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തുമെന്ന് ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. നടപടിയെടുത്താൽ വിരമിക്കലായി കണക്കാക്കുമെന്ന് പത്മകുമാറും വ്യക്തമാക്കി.
ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് സംഘടനാപരമായി പരിശോധിക്കേണ്ട പ്രശ്നങ്ങളാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ അവരുടെ സഹായത്തോടു കൂടി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു സംഘടനാ പ്രശ്നമാണ് ഉണ്ടായിരിക്കുന്നത്. അത് സംഘടനാപരമായിട്ട് മാത്രമേ പാർട്ടിക്ക് ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും കഴിയുകയുള്ളൂ.
നാൽപ്പത്തിരണ്ട് വർഷമായി പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ വന്നിട്ട് ഇതുവരെ എനിക്കെതിരായിട്ട് വലിയ നടപടിയൊന്നും പാർട്ടി എടുത്തിട്ടില്ല. ഒൻപത് വർഷം മുമ്പ് പാർലമെന്ററി രംഗത്ത് മത്സരിക്കാൻ വേണ്ടി ഇവിടെ വന്ന വീണ ജോർജ് പാർലമെന്ററി രംഗത്ത് ഈ ഒമ്പത് വർഷക്കാലം നിന്ന് പ്രവർത്തിച്ച് ഉടനെ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ക്ഷണിക്കാനുള്ളൊരു മാനദണ്ഡമായി എടുത്തതിനെ മാത്രമേ ഞാൻ ചോദ്യം ചെയ്തുള്ളൂ. ആ ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്യും. ആ ഇപ്പം എന്തായാലും വരട്ടെ, എൻ്റെ ഒരു മാനസിക ദുഃഖം ഞാൻ പ്രകടിപ്പിച്ചെന്നേ ഉള്ളൂ. എഴുപത്തഞ്ച് വയസ്സിലാണ് പാർട്ടിയിൽ റിട്ടയർമെൻറ്റ്. ഞാൻ അറുപത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പാർട്ടി പ്രവർത്തനം ആരംഭിച്ചത് എൻ്റെ എടശ്ശേരിമല എന്ന് പറയുന്ന ബ്രാഞ്ചിൽ നിന്നാണ്. അവിടെ പ്രവർത്തിക്കാൻ പാർട്ടി അനുവദിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പ്രവർത്തിക്കും, അതല്ലെങ്കിൽ പിന്നെ.
ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നു. T V Prasad, A Padmakumar മുൻ എം എൽ എ ആണ്. അങ്ങനെ അദ്ദേഹം പാർട്ടിക്കുള്ളിൽ തന്നെ പരിചിതനായ ഒരു വ്യക്തി. ഇത്രയും കാലം ഉള്ള പാർട്ടി ലൈൻ വിട്ട് ഇത്രയും പറയുമ്പോൾ അത്രത്തോളം അദ്ദേഹത്തിന് വിഷമമുണ്ടായിട്ടുണ്ട് എന്നതുകൂടി കൂടെയുള്ള പ്രവർത്തകരൊക്കെ തിരിച്ചറിയുന്നുണ്ടാകില്ലേ? പാർട്ടി എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
പാർട്ടി ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ പുറത്തുള്ള ഈ വിമർശനത്തെ കാണുന്നത്. എ പത്മകുമാർ ഇങ്ങനെ Facebook ഇൽ എഴുതിയത് ഞെട്ടലോടെ തന്നെയാണ് നേതൃത്വം കണ്ടത്. അതായത് പാർട്ടി സമ്മേളനത്തിന് പിന്നാലെയുള്ള ഒരു ഒരു വലിയ തിരിച്ചടിയായി പാർട്ടി ഇതിനെ കാണുകയും ചെയ്യുന്നു. അതായത് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പുറത്തു വന്ന ഈ ഒരു പ്രതികരണം, അതായത് ഇതുവരെയുള്ള പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളും അത് ശരിയല്ല എന്ന് പുറത്ത് പറയുന്ന രീതിയിലേക്കാണ് വന്നത്. അതായത് പാർലമെന്ററി ജനാധിപത്യ പാർലമെന്ററി സംവിധാനത്തിൽ മാത്രമുണ്ടായിരുന്ന ഒമ്പത് വർഷം മാത്രം പാർലമെന്ററി രംഗത്ത് പരിചയമുള്ള വീണ ജോർജ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നത് അത് എങ്ങനെയാണ് എന്ന ചോദ്യമാണ് പരസ്യമായി എ പത്മകുമാർ ഉയർത്തുന്നത്. എ പത്മകുമാർ ഇന്നലെ ഈ പ്രസ്താവന Facebook ഇൽ പോസ്റ്റ് ചെയ്തു. പിന്നാലെ ഇന്ന് രാവിലെ ആ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ രാജു എബ്രഹാം രാവിലെ പരസ്യമായി അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. കൂടാതെ വീട്ടിലെത്തി നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്തു. എന്തായാലും പത്മകുമാറിന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ അത് പാർട്ടി ഞെട്ടലോടുകൂടി തന്നെയാണ് കാണുന്നത്. ഉറപ്പായും സംഘടനാ നടപടി ഉണ്ടായേക്കും എന്ന സൂചന തന്നെയാണ് ഇത് നൽകുന്നത്.
ഓക്കെ, അതിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് തുടർന്നും എത്തിക്കാം.
sujaya.
ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.